വിമാനം പറത്താനുള്ള ലൈസൻസ് നേടിയ ആദ്യ ഇന്ത്യക്കാരൻ, ഇന്ത്യയുടെ ആദ്യ എയർലൈൻ സർവീസിന് തുടക്കം കുറിച്ച ചെറുപ്പക്കാരൻ. ബിസിനസ് ലാഭത്തിനു വേണ്ടി മാത്രമുള്ളതല്ല, രാഷ്ട്ര നിർമ്മാണത്തിനു കൂടിയുള്ളതാണെന്ന കാഴ്ചപ്പാടുണ്ടായ ബിസിനസ്സുകാരൻ. ക്യാൻസർ ആശുപത്രി തുടങ്ങിയ, ഇന്ന് ഇന്ത്യയിൽ 6 ലക്ഷത്തിലധികം പേർക്ക് തൊഴിൽ നൽകുന്ന TCS, Tata consultancy services സ്ഥാപിച്ച യുവാവ്, the people's മാൻ എന്നറിയപ്പെടുന്ന JRD Tata, Jehangir Ratanji Dadabhoy Tata. Tata ഗ്രൂപ്പിനെ പ്രതാപകാലത്തിലേക്ക് JRD വളർത്തിയതെങ്ങനെ? Let's talk business. 1904 July 29 പാരീസിലെ പാഴ്സി കുടുംബത്തിലാണ് JRD ടാറ്റയുടെ ജനനം. അച്ഛൻ രത്തൻജി ദാദാഭോയ് ടാറ്റ, അമ്മ ഫ്രഞ്ചുകാരി സുസൈൻ. ഇന്ത്യയിലെ വമ്പൻ വ്യവസായി, ടാറ്റ ഗ്രൂപ്പിന്റെ അമരക്കാരനായിരുന്ന ജംഷഡ്ജി ടാറ്റയുടെ അർദ്ധ സഹോദരനാണ് രത്തൻജി ടാറ്റ. ഫ്രാൻസ്, ജപ്പാൻ, ഇംഗ്ലണ്ട് എന്നിവിടങ്ങളിലായിരുന്നു JRD ടാറ്റയുടെ വിദ്യാഭ്യാസം. വിമാനം പറത്തലിനോട് JRDക്ക് പണ്ടേ താല്പര്യമുണ്ടായിരുന്നു. 1925 JRD ഇന്ത്യയിലേക്കെത്തി. അമ്മയുടെ മരണത്തിന് പിന്നാലെയായിരുന്നു ഇത്. ഇന്ത്യയിലെത്തിയ JRD family ബിസിനസ്സിൽ ചേർന്നു. 1929 ഫ്രഞ്ച് പൗരത്വം JRD ഉപേക്ഷിച്ച് ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ചു. പിന്നീട് തന്റെ സ്വപ്നങ്ങളിലൊന്നായ വിമാനം പറത്തലിന്റെ ലൈസൻസും നേടി. വിമാനം പറത്താനുള്ള ലൈസൻസ് നേടിയ ആദ്യ ഇന്ത്യക്കാരനായി JRD Tata. ഇന്ത്യയിൽ വ്യോമഗതാഗതം കൊണ്ടുവരണമെന്ന് JRD Tata സ്വപ്നം കണ്ടു. 1932 ടാറ്റ എയർമെയിൽ സ്ഥാപിച്ചു. കത്തുകൾ കൊറിയർ ചെയ്യുന്ന വിമാന സർവീസ് ആയിരുന്നു അത്. കറാച്ചിയിൽ നിന്ന് മുംബൈയിലേക്ക് ആദ്യ വിമാനം, അത് പറത്തിയതും JRD തന്നെ. 1938 34-ാം വയസ്സിൽ ടാറ്റ ഗ്രൂപ്പിന്റെ ചെയർമാനായി JRD Tata സ്ഥാനമേറ്റു. പിന്നാലെ യാത്രക്കാർക്കായി ആഭ്യന്തര വിമാന സർവീസും ആരംഭിച്ചു, ടാറ്റ എയർലൈൻസ്. അന്ന് ബോംബെയിൽ നിന്ന് മദ്രാസിലേക്കുള്ള ടിക്കറ്റിന്റെ വില 256 രൂപയായിരുന്നു. 1946 കമ്പനിയുടെ പേര് മാറ്റി എയർ ഇന്ത്യ എന്നാക്കി. 2 വർഷങ്ങൾക്കു ശേഷം രാജ്യാന്തര സർവീസും തുടങ്ങി. എയർ ഇന്ത്യയുടെ സുവർണകാലമായിരുന്നു അത്. എയർ ഇന്ത്യയിൽ മാത്രം ഒതുങ്ങിയില്ല JRD ടാറ്റയുടെ കരുനീക്കങ്ങൾ. 1941 ഏഷ്യയിലെ ആദ്യ ക്യാൻസർ ആശുപത്രി Tata Memorial Centre for Cancer Research and Treatment സ്ഥാപിച്ചു. 1945 അദ്ദേഹം ടാറ്റ മോട്ടോഴ്സും സ്ഥാപിച്ചു. ലോക്കോമോട്ടീവ് എഞ്ചിനുകൾ നിർമ്മിക്കുന്ന കമ്പനിയായിരുന്നു ആദ്യം ഇത്. അതേ വർഷം തന്നെ Tata Institute of Fundamental Research, National Centre for Performing Arts എന്നിവയും സ്ഥാപിച്ചു. Steel, hotel management, automobiles, pharmaceuticals, technology എന്നുവേണ്ട നാനാ മേഖലകളിൽ tata group സ്ഥാപനങ്ങൾ തുടങ്ങി. നമ്മളിന്ന് ഉപയോഗിക്കുന്ന ഉപ്പ്, തേയില തുടങ്ങി വാഹനങ്ങളിൽ വരെ ടാറ്റയുടെ ആധിപത്യം ഉണ്ടാകുന്നത് ഇങ്ങനെയാണ്. എയർ ഇന്ത്യക്കും അത് സുവർണകാലമായിരുന്നു. വേൾഡ് ക്ലാസ് ഭക്ഷണം, ഇന്റീരിയർ. അന്ന് സിംഗപ്പൂർ എയർലൈൻസിനും പ്രചോദനമായത് എയർ ഇന്ത്യ ആയിരുന്നു. വിമാനങ്ങളിലെ സൗകര്യങ്ങളും വൃത്തിയുമെല്ലാം എയർ ഇന്ത്യയിൽ യാത്ര ചെയ്ത് ഉറപ്പുവരുത്തിയിരുന്നു JRD Tata.
എയർ ഇന്ത്യയെ ഇന്റർനാഷണൽ ലെവലിലേക്ക് എത്തിക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രമം. 1967-ൽ പ്രശസ്ത കലാകാരൻ സാൽവദോർ ദാലി എയർ ഇന്ത്യൻ കസ്റ്റമേഴ്സിനായി സ്പെഷ്യൽ ആഷ്ട്രേ ഡിസൈൻ ചെയ്തു. അദ്ദേഹം അന്ന് പണത്തിന് പകരം ചോദിച്ചത് ഒരു ആനക്കുട്ടിയെ. ബംഗളൂരുവിൽ നിന്ന് ജനീവയിലേക്ക് ടാറ്റ group ഒരു ആനക്കുട്ടിയെ അയച്ചും നൽകി. 1953-ൽ കേന്ദ്ര സർക്കാരിന്റെ സുപ്രധാന തീരുമാനം വന്നു, വ്യോമയാന മേഖല ദേശസാൽക്കരിക്കാമെന്ന്. 8 എയർലൈൻസുകളെ സംയോജിപ്പിച്ച് ഇന്ത്യൻ എയർലൈൻസ് രൂപീകരിച്ചു. ഇതിലൊന്ന് എയർ ഇന്ത്യ ആയിരുന്നു. ഇന്ത്യൻ എയർലൈൻസിന്റെ ഡയറക്ടറായി JRD Tata വന്നു. 1968-ൽ അദ്ദേഹം ടാറ്റ കൺസൾട്ടൻസി സർവീസസ് സ്ഥാപിച്ചു. ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പേർക്ക് തൊഴിൽ നൽകുന്ന സ്ഥാപനമാണിത്. 1969-ൽ കേന്ദ്രത്തിന്റെ പുതിയ നീക്കം, Monopolies and Restrictive Trade Practice Act. സ്വകാര്യ കമ്പനികൾക്ക് മേൽ നിയന്ത്രണം കൊണ്ടുവരുന്ന നിയമം കൊണ്ടുവന്നു. കുത്തക സ്ഥാപിക്കുന്ന തരത്തിൽ ഒരു കമ്പനിയും വളരരുത് എന്ന ലക്ഷ്യത്തോടെയായിരുന്നു സർക്കാരിന്റെ ഈ നീക്കം. JRD ടാറ്റയ്ക്ക് മറുതന്ത്രം തോന്നി. പുതിയ കമ്പനികൾ തുടങ്ങുന്നു, പക്ഷേ ടാറ്റ സൺസ് എന്ന പേരന്റ് കമ്പനിയുടെ ഷെയർ കുറവായിരിക്കും, മറ്റ് കമ്പനികൾക്ക് കൂടുതൽ ഷെയർ. പക്ഷേ JRDയുടെ ഈ തന്ത്രം പാളി. കണക്കുകൂട്ടൽ തെറ്റി. ഓണർഷിപ്പ് മറ്റാളുകൾക്ക് കൊടുക്കുമ്പോൾ പാളിച്ചകൾ ഉണ്ടായി. National Radio and Electronics Corporation Nelco നല്ല വളർച്ച കാഴ്ചവെച്ച കമ്പനി തകർന്നു. ഇത് നന്നാക്കാൻ രത്തൻ ടാറ്റയെ അതിനു തലപ്പത്തേക്ക് കൊണ്ടുവന്നു. അതും JRDയുടെ ദീർഘവീക്ഷണം. ടാറ്റ ഗ്രൂപ്പിന്റെ ചെയർമാൻ സ്ഥാനത്തേക്ക് JRD Tata എത്തുമ്പോൾ 14 കമ്പനികളായിരുന്നു ടാറ്റ ഗ്രൂപ്പിനു കീഴിൽ. അന്ന് ടാറ്റ ഗ്രൂപ്പിന്റെ ആസ്തി 10 കോടി US ഡോളറും. ചെയർമാൻ സ്ഥാനം രത്തൻ ടാറ്റയെ ഏൽപ്പിച്ച് JRD പടിയിറങ്ങുമ്പോഴേക്കും ടാറ്റ ഗ്രൂപ്പിന്റെ ആസ്തി 500 കോടി US ഡോളറായിരുന്നു. ടാറ്റ ഗ്രൂപ്പിന് കീഴിൽ 95 സ്ഥാപനങ്ങളും. രാജ്യം കണ്ട മികച്ച വ്യവസായിക്ക് 1957-ൽ പത്മവിഭൂഷൺ നൽകി രാജ്യം ആദരിച്ചു. 1992-ൽ ഇന്ത്യയുടെ പരമോന്നത ബഹുമതിയായ ഭാരത് രത്നയും നൽകി. മികച്ച ഗതാഗതം കരയിലും ആകാശത്തും ജനങ്ങൾക്ക് നൽകാൻ ടാറ്റ മോട്ടോഴ്സും എയർ ഇന്ത്യയും. ഭാവിയിലും മികച്ച ചികിത്സ ഉറപ്പാക്കാൻ ആശുപത്രി, വിദ്യാഭ്യാസത്തിന് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ. ഇന്ത്യയുടെ വളർച്ച ഇന്ത്യക്കാരുടെ വളർച്ച. ഈ ലക്ഷ്യബോധത്തോടെയാണ് JRD Tata മുന്നോട്ട് പോയത്. ബിസിനസ്സിനുമപ്പുറം മൂല്യങ്ങളെ മുറുകെ പിടിച്ച ബിസിനസ്സുകാരനാണ് JRD Tata. അദ്ദേഹം തുടങ്ങി വെച്ചതൊന്നും പാളിയിട്ടില്ല. ഇന്നും ജനങ്ങൾ ഉപഭോക്താക്കളാണ്. ഇന്ത്യയിൽ ടാറ്റ group അധികായനായി നിൽക്കുന്നത് ഇന്നും ഇതേ മൂല്യങ്ങൾ തുടരുന്നതുകൊണ്ടാണ്.